സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും Chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ ബിജെപിക്ക് അനുകൂലമായി പ്രീ പോൾ സർവേ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിനെതിരെ എൽഡിഎഫ് കൊണ്ടാഴി പഞ്ചായത്ത് കൺവീനർ ടി ഗോകുലൻ രംഗത്തെത്തി.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ ബിജെപിക്ക് വിജയം ലഭിക്കുമെന്ന തരത്തിൽ തിരഞ്ഞെടുപ്പിന് മുൻപ് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച സർവേ ഫലത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രീപോൾ സർവേ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ പാടില്ലെന്ന നിയമം നിലനിൽക്കെ സർവേ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് പ്രസിദ്ധീകരിച്ചത് കുറ്റകരമാണെന്ന് ടി ഗോകുലൻ പറഞ്ഞു. ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് വരണാധികാരിക്കും പോലീസിലും സൈബർ വിങ്ങിലും പരാതി നൽകിയിട്ടുള്ളതായും അദ്ദേഹം അറിയിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം വളരെ പെരുമാറ്റച്ചട്ടങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് പ്രവർത്തന രംഗത്ത് സജീവമായി പറഞ്ഞത്. പ്രീ പോളിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു രാകേഷ്, അയാളാണ് അതിന്റെ ഉപജ്ഞാതാവ്. അയാളുടെ ഫേക്ക് ഐഡിയിൽ നിന്നുമാണ് മായന്നൂർ ഭാഗത്ത് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ ഒരു രാഷ്ട്രീയ ഫലം, തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രീ പോളിംഗ് റിസൾട്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രീ പോളിങ്ങുകളും റിസൾട്ടുകളും പ്രഖ്യാപിക്കാൻ പാടില്ല. അത് പോളിംഗ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പ്രഖ്യാപിക്കാൻ പാടുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു നിയമം നിലനിൽക്കെ ഇന്നലെ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് കണ്ടു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ കൊണ്ടാഴി പഞ്ചായത്ത് വരണാധികാരിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ സൈബർ വിങ്ങിന് അതിന്റെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരം പ്രവർത്തനങ്ങൾ അപലപിക്കുന്നു. ഒട്ടും സന്മാർഗികമായൊരു മാർഗമല്ല ഇത് ചെയ്തവർ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. മായന്നൂർ വ്യാപകമായി ബിജെപി കോൺഗ്രസ് കൂട്ടുകെട്ടിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇതെല്ലാം പുറത്തു വരുന്നത് എന്ന ആശങ്ക ഞങ്ങൾക്കുണ്ട്.